ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമം തന്നെയായി കേൾക്കാൻ.
ചികിത്സയ്ക്ക് പോയപ്പോഴാണ് ഇതുപോലെ സംഭവിക്കുന്നത്.
പക്ഷേ ഞങ്ങളങ്ങനെയൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചികിത്സയ്ക്ക് പോണതൊക്കെ. ഞങ്ങൾക്കിവിടെ ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ കാരണം അതിനെപ്പറ്റി അങ്ങോട്ട് അധികം ഇപ്പം പോവാറില്ല. പക്ഷെ രാവിലെ ഒന്നും പള്ളിയിലേക്ക് പോണ ആൾക്കാരാണ് അവരെല്ലാവരും. പിന്നെ അമ്മയായിട്ട് കൂട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ ആ വഴിക്കൊക്കെ നടക്കാൻ പോണത്, വൈകിട്ട് നടക്കാൻ പോണത്. ഇപ്പം കുറേ നാളായിട്ട് നടക്കലില്ല, അതുകൊണ്ട് അറിയില്ല. പിന്നെ മോളൊക്കെ നല്ല ആക്റ്റീവാണ്. ഷൈൻ ആളോട് സഹായ കമ്മിറ്റി തന്നെയാണ് ആള്.
സഹായ കമ്മിറ്റി തന്നെയാണ്.
സഹായിക്കും എപ്പോഴും പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾ ഉച്ചതിരിഞ്ഞിട്ട് പോവുക.
എന്നും രാവിലെ പള്ളിയിൽ പോണ ഒരാളാണ്. അല്ല, രാവിലെ അല്ല, ഉച്ച കഴിഞ്ഞിട്ട് തന്നെ.
ഉച്ചതിരിഞ്ഞിട്ട് പള്ളിയിൽ പോകും. പള്ളിയിൽ പോകുമ്പോൾ അവർ കാറിലാവും പോകുന്നുണ്ടാവുക. അപ്പം ഞാനൊക്കെ നടന്ന് പോകുമ്പോൾ അപ്പോൾ നിർത്തും, കാറ് നിർത്തും. ഞങ്ങൾ തന്നെ ഒന്ന് രണ്ടാൾക്കാർ ഇതേ നടന്ന് പോകുന്നവരുണ്ട്. അപ്പോൾ അവർ നിർത്തിയിട്ട് കാറിൽ കയറ്റി കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അതിനൊക്കെ നല്ല സഹായം എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്.
എല്ലാവരുമായിട്ടും നല്ല ഇതാണ്.
പള്ളിയിൽ എല്ലാവർക്കും ഇപ്പോൾ സിനിമാ നടൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ ഇവിടെ അവൻ ഷൈൻ ചാക്കോനെ അന്വേഷിച്ച് കുറേ ആൾക്കാർ വരലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ല ഞങ്ങൾക്ക് തന്നെ ഒരു ഇതായിരുന്നു, എൻജോയ്മെൻ്റാണ്.
ഒരു എൻജോയ്മെന്റാ.
മോള്
തൊട്ടപ്പുറത്ത് നടനുണ്ട് എന്ന് പറയണത്
നടനുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമായിരുന്നു. പിന്നെ ആൾ ഈ പറഞ്ഞ പോലെ മോനങ്ങനെ ഇതില്ലെങ്കിലും വൈഫിനോടും അച്ഛനോടൊക്കെ, അച്ഛനെ ഞാനധികം പരിചയം ഇല്ലെങ്കിലും ഇവിടെ അപ്പച്ചനൊക്കെ നല്ല അവർ വൈകിട്ടാണ് പള്ളിയിൽ പോവാറ്.
പരിചയമുണ്ട്. കമ്പനിക്കാരാണോ?
കമ്പനിക്കാരെന്ന് പള്ളിയിലേക്ക് വൈകി
ചാക്കോ ചേട്ടന്റെ ഒരു കമ്പനി.
ആ ആ അതങ്ങനെ തന്നെ.
വൈകിട്ട് പള്ളിയിലേക്ക് പോണ ആൾക്കാരൊക്കെയാണ് ഇവർ, എന്നും സ്ഥിരം പോണവരാ. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ ആളുടെ അമ്മ ഈ പറഞ്ഞ പോലെ എൻ്റെ കൂടെ മാതൃസംഘത്തിലുള്ളതാണ്. എല്ലാ ശനിയാഴ്ചയാണ്, ഇന്നാണ് മീറ്റിംഗ് അതിൻ്റെ. പക്ഷേ എനിക്കിപ്പോൾ കുറേ നാളായിട്ട് പോകാൻ പറ്റാറില്ല, മക്കളുടെ കാര്യം, പിന്നെ മോള് ഡാൻസ് പഠിക്കലും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ പോകാൻ പറ്റാറില്ല. പിന്നെ മോളുടെ കല്യാണവും നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. മോളുടെ കല്യാണത്തിന്, താഴെയുള്ള മോളുടെ കല്യാണത്തിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. നല്ല സിനിമ പിടുത്തം പോലെയായിരുന്നു കല്യാണമൊക്കെ. അതൊക്കെ നമ്മൾ ഇന്നേ വരെ നമ്മൾ ഇത്രയും അടുത്ത് ഒരു സിനിമ വന്ന കാരണം, നടൻ വന്ന കാരണം അവിടുത്തെ ആ ഒരു കല്യാണപ്പിടുത്തം അതൊക്കെ നല്ല അനുഭവം നല്ല രസമായിരുന്നു.
നടന്റെ വീട്ടിലെ കല്യാണം. ആദ്യത്തെ അനുഭവ
പിന്നെ അവരെ വീട് കുറ്റൂശയ്ക്ക് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തൊട്ടന്യ ഭക്ഷണം, അവരുടെ ബന്ധു തന്നെ അവിടെ അടുത്ത് അനിയത്തിയാണ്, ആരാ ചേട്ടത്തി,
ചേച്ചി
ഓപ്പോസിറ്റുള്ള
ഓപ്പോസിറ്റ് ഉള്ളത്.
ചേച്ചിയുടെ വീടാണ്. അവിടെ രണ്ട് മക്കൾ.
ചേട്ടൻ മരിച്ചല്ലോ, അയാൾക്ക് രണ്ട് പെൺകുട്ടികളാ.
ചേട്ടൻ മരിച്ചു, രണ്ട് പെൺകുട്ടികളാണ്. അവരെ വീട്ടിലായിരുന്നു ഭക്ഷണം കാര്യങ്ങളും.
ചേട്ടത്തി എന്ന് പറയുമ്പം
രണ്ട് പെൺകുട്ടികളാ. അയാൾ ഭർത്താവ് മരിച്ചു. അപ്പോൾ അവരിവിടെ വന്ന് സ്ഥലം മേടിച്ചിട്ട് വീട് ഒക്കെ പണിതിട്ട് ഇവിടെ സെറ്റായി കൊടുക്കുക.
സെറ്റായി.
ആ
രണ്ട് കുടുംബം അടുത്തടുത്ത്.
ആ, തൊട്ട് തൊട്ടായില്ലോ. അപ്പോൾ അവർക്കൊരു സൗഹാർദ്ദം ഇത് കൂടുതലായി. അടുത്ത അവനവൻ്റെ ആൾക്കാർ അടുത്തടുത്തുണ്ടല്ലോ അങ്ങനെ.
ചാക്കോ ചേട്ടന്റെ സുഹൃത്താണല്ലോ. അപ്പൊ ചാക്കോ ചേട്ടനെ പറ്റി എന്തെങ്കിലും ഒന്ന്?
ചാക്കോ ചേട്ടനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ആൾ നല്ലൊരു മനുഷ്യനായിരുന്നു, എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. അങ്ങനെയൊക്കെ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. വേറെ വേറെ പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉപകാരിയായിട്ടുള്ളൊരു മനുഷ്യൻ.
ആ, ഉപകാരമായിട്ടുള്ള ഒരു പരിപാടി മാത്രം തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഒരാളെ ഉപദ്രവിക്കാൻ പോവുക അങ്ങനെയുള്ള പരിപാടിക്കൊന്നുമില്ല, ആളില്ല.